ഏവർക്കും ട്രീ കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചൂടുകാലത്തിന് ബെസ്റ്റായ ഹെൽത്തിയായ ഷേക്കാണ് ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി. ഈ സ്പെഷ്യൽ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഇതാ പകുതി വാട്ടർമെലോൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാ വാട്ടർമെലോണും ചെറുപഴവും ഒരു ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയും കൂടി ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇവിടെ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. വാട്ടർമെലോണിൻ്റെ വിത്തും കൂടി ചേർത്താണ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ വിത്തിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ വിത്തും ഉൾപ്പെടുത്തിയാണ് ഇവിടെ ഷേക്ക് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ലവണ്ണം അരിച്ചെടുക്കാം. ഇതിലേക്ക് അല്പം പാലും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഷേക്ക് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. മധുരം കുറവായതിനാൽ തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായ തേന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് പഞ്ചസാര ചേർക്കുന്നില്ല. അങ്ങനെ ഇതാ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്ന തണ്ണിമത്തൻ ഷേക്ക് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വെറൈറ്റി വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.